കിച്ചൺ ടേബിൾ ആയിട്ട് വരുന്ന രണ്ട് മോഡൽസ് ആണ്, ഒന്നിതും ഒന്നിതും.
ആ ഓക്കെ
എന്ന് വെച്ചാൽ ഇത് റൗണ്ട് ആയിട്ട് വരുന്നതും ഇത് സ്ക്വയർ ആയിട്ട് വരുന്നതാണ്.
ആ okay
എല്ലാം നമുക്കിങ്ങനെ ഏഹ് നാല് മൂലയിലും ചെയർ ഇടുന്ന ടൈപ്പാണ്.
okay okay
ഇത് കർവായിട്ട് ചെയർ വരുന്നുണ്ട്. ഇത് ഒരു വൺ സൈഡ് മാത്രമാണ് വരുന്നത്.
ഓക്കെ ഓക്കെ
രണ്ടും അക്കേഷ്യയിൽ വരുന്നതാണ്. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് പതിനൊന്ന് തൊള്ളായിരത്തിന് നാല് ചെയറും ഗ്ലാസ് കൊടുക്കാം.
ഓക്കെ
ഇത് മാർബിൾ ടോപ്പ് ആകുമ്പോൾ ഒരു പതിനൊന്ന് അഞ്ഞൂറ് പതിനൊന്ന് നാനൂറ് ആ റേഞ്ചിന് കൊടുക്കാം. ഇതിന് മേലെ നമുക്ക് മാർബിൾ ടോപ്പിന് പകരം ഗ്ലാസ് ആണെങ്കിൽ ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കാം.
ഒമ്പത് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റില്ലേ?
ഒമ്പത് അഞ്ഞൂറ് കൊടുക്കാം.
ഓക്കെ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മേലെ മാർബിൾ ടോപ്പിന് പകരം ഗ്ലാസ് ആണെങ്കിൽ എന്നല്ലേ ആ സംഭവമാണ്.
ആ ഒമ്പത് അഞ്ഞൂറ്.
അത് ഒമ്പത് അഞ്ഞൂറ് ഗ്ലാസ്.
മിൽക്കി ആണെങ്കിലോ?
മിൽക്കി ആണെങ്കിൽ ചെറിയ റേറ്റ് വരും, ആയിരം രൂപ മാറ്റം വരും. ഒമ്പത് അഞ്ഞൂറുള്ളത് പത്ത് അഞ്ഞൂറ് റേറ്റ് വരും.
പത്ത് അഞ്ഞൂറ്.
സെറാമിക് ടോപ്പിൽ വരുന്നത് തന്നെയാണ്. ഇതിൽ പല കളേഴ്സുകൾ വരുന്നുണ്ട്.
ഉം.
ഇത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് റേറ്റ് നമുക്ക് ലെഗും മേലുള്ള ടോപ്പും കൊടുക്കാം.
എല്ലാം കൂടി ആയിട്ട് കൊടുക്കാൻ പറ്റില്ലേ?
ഇത് ഏഴ് മൂന്നര സൈസാണ് കേട്ടോ. ഏഴ് മൂന്നര സൈസിൽ ഇതിൽ ചെയ്യുമ്പോൾ ഇരുപത്തി അഞ്ച് തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്.
ഏഴ് മൂന്നര
ഇതിപ്പോ ഈ ഫോർട്ടി ഫൈവ് അല്ലാതെ കൊടുക്കുകയാണെങ്കിൽ വീണ്ടും നമുക്ക് റേറ്റ് കുറക്കാം.
കുറയ്ക്കാൻ പറ്റില്ലേ?
അപ്പൊ അതിൽ വരുന്നൊരു മോഡലാണ് ഫോർട്ടി ഫൈവ് അല്ലാതെ നമ്മൾ ഏഴ് മൂന്നര ചെയ്തതാണ്, ഒരു വി ലെഗ് മോഡലാക്കി ചെയ്തതാണ് ഫോറസ്റ്റ് അക്കേഷ്യയിൽ.
ഓക്കെ.
ഇതാകുമ്പോൾ നമുക്ക് പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിനെട്ട് തൊള്ളായിരം. സൈസ് എത്രയാണ്?
പതിനെട്ട് തൊള്ളായിരത്തിന് ഏഴ് മൂന്നര സൈസ്. അത് നമുക്ക് എട്ട് എട്ട് പേർക്ക് ഇങ്ങ- ഇങ്ങനെ തന്നെ ഇരിക്കുക, ഫേസ് ടു ഫേസ് ആയിട്ട് ഇരിക്കുക.
ഏറ്റവും വലിയ സൈസ്.
പത്ത് പേർക്ക് ഇരിക്കുക ശരിക്കും പറയുകയാണെങ്കിൽ.
ഇരിക്കി ഇരിക്കാൻ പറ്റില്ലേ?
ആ ഈ ചെയർ കുഷൻ ചെയർ ആണ്. കുഷൻ ചെയർ വെച്ചാൽ മഹാഗണി തന്നെ പ്യൂല് ചെയ്തതാണ്, ഗ്ലോ അല്ല, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. നമുക്കിത് പിടിക്കാനും വലിക്കാനൊക്കെ ഒരു ഗ്യാപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. റെക്സിൽ ചെയ്തതാണ്. മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ് രൂപ റേറ്റ് ഉള്ളൂ.
മൂവായിരത്തി അറുന്നൂറ് അല്ലേ?
ആ.
ഓക്കെ. ഓക്കെ.